അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാമല്ലോ, ഒരു സഹോദരൻ സൗദി അറേബ്യയിൽ ജയിലിലായി ഒരു കയ്യബദ്ധത്തിൻ്റെ പേരിൽ ജയിലിലാകുകയും 34 കോടി പിരിച്ചെടുത്ത് അവനെ മോചിപ്പിക്കാനുള്ള ഒരു ദിയ പ്രായശ്ചിത്തമൊക്കെ കൊടുത്തു. എനിക്ക് പറയാനുള്ളത് ഈ പ്രായശ്ചിത്തം വാങ്ങുന്നവരെ പറ്റിയ, വാങ്ങുന്ന ഒരാളുണ്ടല്ലോ, ഈ വാങ്ങുന്ന സ്ത്രീ ഒരു അറബിച്ചി, അത് ആ അറബിച്ചിൻ്റെ ഭർത്താവ് മരിച്ചണമെന്നൊക്കെ പറയുന്നത്. ഇവിടെ ഇത് എന്തിനു വാങ്ങുന്നു? അവളെ ഒരു കുട്ടി, ഈ കുട്ടിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. സുഖമില്ലാത്ത ഈ മരണം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കുട്ടി. ഈ കുട്ടിക്ക് ഈ ഭക്ഷണം കൊടുക്കുന്നത് ഒരു ട്യൂബിലൂടെയാണ് ശ്വാസം ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അത് കൈ അബദ്ധത്തിൽ ഇവനൊരു സ്വഭാവം ഉണ്ടായിരുന്നു അത്ര, സിഗ്നലിലെത്തിയാൽ സിഗ്നലൊക്കെ എത്തുമ്പോൾ സൗദിയിലൊക്കെ കർശനമായ നിയമമാണ്, അവിടെ എത്തിയവർക്കറിയാം. അവിടെ സിഗ്നലിലെത്തിയാൽ അവിടെ നിർത്തണം, വണ്ടി അവിടെ നിർത്തണം, എല്ലായിടത്തുള്ള വിധി തന്നെ. പക്ഷേ ഇത് അനുസരിച്ചിട്ടില്ലെങ്കിൽ ഇവൻ്റെ ഈ ചെറുക്കനെയാണ് സായിക്ക് ഹാസായിട്ട് ഇവനെ കൊണ്ടുപോയത്, കുട്ടീനെ. ഈ അബ്ദുറഹീമാണ് ഇവൻ്റെ സായിക്ക് ഹാസ് എന്ന് പറഞ്ഞാൽ ഹൗസ് ഡ്രൈവർ. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് സിഗ്നലിൽ വന്ന് എത്തിയിട്ട് നിർത്താത്ത സമയത്ത് കാർക്കിച്ച് മുഖത്തൊക്കെ തുപ്പിയെന്നാണ് പറയുന്നത്. ഇതൊക്കെ അവർ ചെയ്യും, ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടുന്ന കണ്ട അനുഭവമുണ്ട്. അപ്പോൾ ആ സമയത്ത് കയ്യബദ്ധത്തിൽ ഈ എന്താ ഈ ഇത് ഇങ്ങോട്ട് പോരുകയും അത് കാരണം മരിച്ചു എന്നൊക്കെ പറയുന്നത്. എന്നാൽ ആ മരണത്തിന് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അതൊക്കെ ലക്ഷ്യസഹിതം നോക്കിയിട്ട് ഈ 18 വർഷമൊക്കെ ജീവപര്യന്തം ശിക്ഷയാണ് ഇപ്പോൾ കഴിഞ്ഞത്. അതിൻ്റെ ശേഷം ഇപ്പം ആ സ്ത്രീ ആവശ്യപ്പെടുന്നത് ഇത്രയും വലിയൊരു സംഖ്യയാണ്. അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പറയാനിപ്പോൾ അയാൾ മോചിച്ച് അവിടുന്ന് വിമോചിതനായി പോരാത്തത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ വിധികളെ പറ്റി പറയണ്ടായിരുന്നു. അതിപ്പോൾ പറയുന്നില്ല, അത് പിന്നീടാകാം ഇൻഷാ അല്ലാഹ്. എന്നാൽ ഇങ്ങനെ കിട്ടിയതായ ഈ പൈസ ഇത് എത്ര ആളുടെ കണ്ണീരും കയ്യും, എത്ര എത്ര സാധുക്കൾ വീട്ടിൽ ഭക്ഷണം വരെ വാങ്ങാൻ കഴിവില്ലാത്ത സാധുക്കളൊക്കെ ഇതിന് സംഭാവന ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ കുട്ടികൾ മുട്ടായി വാങ്ങാൻ എടുത്തുവെച്ച കുട്ടികളൊക്കെ പൊട്ടിച്ചിട്ട് അതിനൊക്കെയുള്ള പൈസ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊക്കെയുള്ള പൈസ, ഈ പൈസ ഉപകരിക്കുന്ന ആൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളിവിടെ നമ്മളെ നാട്ടിലൊക്കെ ആരെങ്കിലും മരിച്ചാൽ ആ മരിച്ചവർക്ക് ഗവൺമെൻറ് നഷ്ടപരിഹാരം കൊടുത്താൽ തന്നെ ചിലർ വാങ്ങൂല, എൻ്റെ കുട്ടിൻ്റെ വിലയാവുമോ ഇത് ഭയപ്പെട്ടുകൊണ്ട്. എന്നാൽ ഇങ്ങനെ ഇത്രക്കും ഹൃദയം ഈ ഈ കഠിനമായ ഒരു ചിന്താഗതിയുള്ള മനുഷ്യന്മാർ, ഇവരൊക്കെ മനുഷ്യന്മാരാണോ? ഇവർക്ക് മരിച്ചു പോണ്ടേ? ഈ സ്വത്ത് ഇവർ ഇവിടെ ഇട്ട് പോകല്ല മരിച്ചാൽ? നമ്മൾ ചിന്തിച്ചു നോക്കണം. ഞാനീ പറഞ്ഞു വരുന്നതേ, നമ്മളിതിനൊക്കെ എല്ലാവരും സഹായിച്ചതാണ്, നമ്മളൊക്കെ സഹായിച്ചത്, എല്ലാവരും സഹായിച്ചത്, ഓരോ വീട്ടിലും സഹായിക്കാത്തവരുണ്ടാവില്ല. എന്നാലും ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം എന്താണ്, ഈ ജയിലിൽ കിടക്കുന്ന ആളോട് മോചിച്ചിട്ട് പോരട്ടെ എന്നാ, അതാണ് നമ്മളെ ഉദ്ദേശം. എന്നാലിത് വാങ്ങുന്ന ആൾ അവരെ തൊലിക്കെട്ടി നമ്മളൊന്ന് ആലോചിക്കണം. എന്നാൽ തിരക്കടില്ല, ഒരു അവർക്ക് ജീവിക്കാൻ വേണ്ടി കുറഞ്ഞ കാലമൊക്കെ ഇപ്പോൾ വാങ്ങണ സ്ത്രീ ഏതായാലും ഒരു 50, 60 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. ഇനി രണ്ടോ നാലോ അഞ്ചോ കൊല്ലം ജീവിച്ചെങ്കിലുണ്ട്. ആ കാലത്തിനനുസരിച്ച് ഒരു 10 കോടിയൊക്കെ ആണെങ്കിലും തിരക്കേടില്ല. ഇതങ്ങനല്ല, അവർക്ക് തോന്നിയത് പറയാ, വാങ്ങുക. എന്നാൽ അവർ വാങ്ങി ഇതിനും തയ്യാറാകാത്ത ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ. അതിനും തയ്യാറാകാത്ത ആൾക്കാരുണ്ട് ചിലവരൊക്കെ. അപ്പോൾ നമുക്ക് അതിനെങ്കിലും തയ്യാറായല്ലോ എന്നുള്ളതൊക്കെ നമുക്ക് ആസ്വദിക്കാം, നമുക്ക് ആശ്വാസം കണ്ടെത്താം. അല്ലാതെ എന്താണ് ഇത് ഈ ചെയ്ത ആളുകൾ, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ ലഭിക്കുന്ന പൈസകൾ, ഇതൊക്കെ നമുക്ക് ഹലാലാവോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ ഈ ദുന്യാവുന്ന് കഴിഞ്ഞു പോയാൽ ഈ മഹ്ശറായിട്ടൊന്നുണ്ടല്ലോ, മരിച്ചു പോയാൽ ഖബറുണ്ടല്ലോ. നിങ്ങളാലോചിക്കുക, എല്ലാവരും മരിക്കും, മരിക്കാതെ ഇവിടെ ആരും ശേഷിക്കൂല. അപ്പോൾ ഈ കുട്ടീന്റെ മരണം അള്ള കണക്കാക്കിയത് അങ്ങനെയാണ്. ആ കണക്കാക്കിയത് കൽപ്പിച്ചുകൂട്ടി മനുഷ്യനെ കൊല്ലുന്നു, കൊന്നതൊന്നല്ലല്ലോ. കയ്യബദ്ധത്തിൽ ഇങ്ങനെ സംഭവിച്ചു പോയെങ്കിൽ അതും എപ്പോഴും മരണം കാത്ത് നിൽക്കുന്ന ഇങ്ങനെ ഒരു നിത്യരോഗിയായൊരു കുട്ടി, അത് ഇതല്ലെങ്കിൽ വേറെ നിലക്ക് പുരയിൽ വന്നിട്ട് ആ പുരക്കാരെ അശ്രദ്ധ കൊണ്ട് മരിച്ചുവിടൂലേ. എന്നാൽ ഇതാണ് ഈ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ പൈസ നമ്മളെല്ലാവരും പാടെ ഉണ്ടാക്കി കൊടുത്തത്, ലോകം ജനങ്ങളൊന്നായിട്ട് ഉണ്ടാക്കി കൊടുത്തത്. ഇതെന്നിട്ട് അവർ ഉപകരിക്കുകയാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളൊക്കെ അതിന് ഈ ഉത്സാഹിച്ച് അതിന് എല്ലാവരും എല്ലാ സഹായം ചെയ്തു കൊടുക്കണം. എന്നാൽ ഒരു അറബി ബ്ലോഗർ പറഞ്ഞൊരു ചങ്ങായിണ്ട്, ഒരു മൊട്ട, അവനിതിനൊക്കെ വളരെ ശക്തിയായിട്ട് നിശിതമായിട്ട് വിമർശിച്ചു കണ്ട് അവൻ പറയണെന്ത്, അതൊന്നിപ്പോൾ പറ്റി പറയാൻ എനിക്കെന്റെ നാവ് അതിന് വലങ്ങണില്ല. കാരണം എന്താണല്ലോ, വേറെ വെറുതെ ഓന്റെ അവനെപ്പോലെ തറ നമ്മൾ അവരുതല്ലോ. ഇതിനെ സഹായിച്ചവരെ വളരെ മോശമാക്കി ചിത്രീകരിക്കുക. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഈ കോടികൾ ഇതിന് സഹായിച്ചവരുണ്ട്. അത് മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല.
ഈ അറബി ബ്ലോഗർ എന്ന് പറഞ്ഞ ഈ ചങ്ങായിണ്ടല്ലോ, ഇവൻ ശക്തിയായിട്ട് വിമർശിച്ചാൽ ഈ ബോച്ചെ പറഞ്ഞ ആളാണ്, അർത്ഥ കൈക്കൊപ്പ് തേക്കാത്ത ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്രക്കും അത് എൻ്റെ തൊള്ളോണ്ട് പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഇവനൊക്കെ എന്തിനാണ്, ഇവനൊക്കെ എന്താണ് ഇവിടുത്തെ ലോക മുസ്ലിമീങ്ങളെ, ഈ കേരളത്തിലുള്ള മുസ്ലിമീങ്ങളെ കുരുത്തക്കേട് പറ്റിയ ആളാണ്. വഹാബി പുരോഹിതൻ ISISൻ്റെ ആളാണെന്ന് എനിക്ക് മനസ്സിലാണത്. ഇവനെ ഈ അറബി ബ്ലോഗർ ഇവൻ വെറും വർഗീയവാദിയാണ്. ഇവനാണ് ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇവിടെ എന്താണ് മലയാളികളെല്ലാത്തിനും പറ്റും, ഒരാളെ കൊന്നിട്ട് അതിന് ഇത്ര വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുമല്ലോ, അത് നമ്മൾ കേരള. അപ്പോൾ ഇതിനായിട്ട് ഇവൻ്റെ വിചാരം ഇതെന്താണ് ഇവിടെ ഈ ഗവൺമെൻറ് ഇത് അവന് ഗവൺമെൻറ്റിന് എടുക്കാനാണെന്നാ, ഗവൺമെൻറ് പാസ്സാക്കണതാണെന്നാ, ഗവൺമെൻറ് പാസ്സാക്കണമെന്നല്ലത്, ആ പൈസ ഗവൺമെൻറ്റിനല്ല പോണത്. ഇങ്ങനൊരു മാർഗമുണ്ട് അവിടെ. അങ്ങനെ ആ മാർഗം നമ്മൾ ഒരു ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ സ്വീകരിച്ചു എന്നുള്ളൂ. എന്നാൽ ഇതിനൊക്കെ വിമർശിക്കുന്ന ആളുകൾ ആ സ്ഥാനത്ത് നമ്മളായെങ്കിൽ നമ്മളെ മക്കളായെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ചിന്തിക്കേണ്ടത്. ജീവൻ ഒരിക്കൽ എല്ലാവരും മരിക്കും. അത് പച്ചയായിട്ട് വെട്ടിക്കൊല്ലുന്നൊരു സാഹചര്യം വന്നപ്പം എല്ലാവരും കൂടി അതിന് കൈകോർത്ത് അതെന്താണ് പൂർത്തിയാക്കി കൊടുക്കുമ്പം അതിനെതിരെ വിമർശനം. ഒരു നന്മ ചെയ്യുന്നതിന് നന്മ നമ്മളേതായാലും അവന് നന്മ ചെയ്യണ്ട, എന്നതിന് നന്മ മുടക്കരുത്. അത് ജാതി മത ഭേദമന്യേ എല്ലാവരോടും നന്മ ചെയ്യണം, എല്ലാവർക്കും നന്മ ചെയ്യണം. എന്നാലേ ഞമ്മക്ക് ഇനി വിഷമമുണ്ടോ, അവന് വിഷമമുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കണ്ടേ? എല്ലാവരും സഹായിക്കണം. ഇങ്ങനെ സഹായിച്ച് സഹകരിച്ച് ജീവിച്ചാലേ നമ്മൾക്ക് വിജയം ഉണ്ടാവുള്ളൂ. അപ്പം ഇതിനെപ്പറ്റി ഞാൻ വ്യക്തമായിട്ട് ദിയാപ്പണം വാങ്ങിയത്, ആ വാങ്ങിയത് അത് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഓരോ മതവിധികൾ, ഇതിനെപ്പറ്റിയൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പം നമ്മൾ ഇതിൽ ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ. അദ്ദേഹം വീട്ടിലേക്ക് വന്നാൽ, നാട്ടിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാന്നുള്ള നിലക്ക് ഇത് അവിടെ നിർത്തുകയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ ജനങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ഈ പിരിപ്പിച്ച് വാങ്ങിയ, സാധുക്കളിൽ നിന്ന് പിരിപ്പിച്ച് വാങ്ങിയ പൈസ, വീട്ടിൽ അരി വാങ്ങാൻ കഴിവില്ലാത്തവരിൽ നിന്ന് വാങ്ങിയ പൈസ, ഈ പൈസയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പൈസ നമ്മൾ കൊടുക്കുമ്പം ഈ കൊടുത്ത ആളുകളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ അറബി ബ്ലോഗറെ പോലത്തെ ആളുകൾ, വർഗീയവാദികൾ, വെറും വിഷം ചീറ്റുന്നവർ, വിഷം ചീറ്റുക തന്നെയാണ് ഞാൻ പറയേണ്ടത്. ഈ പെരുന്നാളിനൊക്കെ വീട്ടിൽ ഈ ഇറച്ചി വാങ്ങാനും മറ്റു ഭക്ഷണം വാങ്ങാനും കഴിവില്ലാത്ത ആളുകളൊക്കെ ഇതിലേക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. അവരെ മക്കളും അവരെ പേരമക്കളും പട്ടിണി കിടന്നാലും വേണ്ടിയില്ല പറഞ്ഞിട്ട് അവരോട് കഴിയണത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നിരുത്സാഹപ്പെടുത്തിയിട്ട് ഇവിടെ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നതിനെ വിമർശിച്ചുകൊണ്ട് ഒരു ടീം, എന്തൊരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും അതിനൊരു വിമർശകരുണ്ടാവില്ല. നമ്മൾ ചെയ്യൂല, എന്നാൽ ചെയ്യുന്നവരെ വിമർശിക്കരുത്. നമുക്ക് നന്മ ചെയ്യാൻ കഴിയണില്ലെങ്കിൽ നന്മ ചെയ്യുന്നവരെ മടക്കരുത്, അതിനെ വിമർശിക്കാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളാ നാട്ടിൽ അറിയപ്പെട്ട ആളാവണം, നമ്മളും ചെയ്യണം. അല്ലാതെ നമ്മൾ നല്ലതെന്ന് പറയാൻ കുറേ പ്രയാസമാണ്. ഇപ്പം എത്രയോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും, ഒരൊറ്റ കാര്യം മതി ചീത്ത എന്ന് പറയാൻ.
ഒരൊറ്റ ആളെ മോശമാക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇപ്പം ഈ പിരിവ് നടത്തിയവരെ എല്ലാവരും എന്താണ്, ഒരാളെയും ഒരാളും എന്ത് ചെയ്യണില്ല, വിമർശിച്ച് പറയുന്നില്ല. എന്നാൽ ഇന്നവൻ ചെയ്തത് മോശം, അല്ലെങ്കിൽ ഇന്നാൾ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെന്താക്കി, നമ്മളത് മോശമാക്കി. അതോടുകൂടി നമ്മളെ നിലമേലൊക്കെ പോയില്ലേ. നമ്മളൊരാളെ മോശമാക്കിയാൽ അതോടുകൂടെ നമ്മളെ നല്ലതെന്ന് പറഞ്ഞ കുറേ പ്രയാസമാണ്. ചീത്ത എന്ന് പറയാൻ ഒരു കാരണം മതി, പിന്നെ നമ്മളെ നിലവിൽ കാലാകാലം പോയി. ഇപ്പം ഈ അറബി ബ്ലോഗർ പറഞ്ഞ ആൾ ഇപ്പോൾ ഇവിടെ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ ഈ സുന്നികളെയും മുസ്ലിമികളെയും കേരളത്തിലുള്ള സുന്നികളെ അവരെ ഈ ജാറത്തിനെ അത് എന്നൊക്കെ പറഞ്ഞ് ഖബറാരാധന ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ ഇങ്ങനെ ഇറക്കലാണ്. അങ്ങനത്തെ ഇവനെ അപ്പോൾ വഹാബി പ്രസ്ഥാനം ഓനൊരു നല്ല ആളായിട്ട് കൊണ്ടുനടന്നിനി. കാരണം എന്താണ്, ഓൽക്ക് വർഗീയത പറഞ്ഞിട്ട് പരസ്പരം മുസ്ലിമികളെ മുസ്ലിക്കാക്കണ കാര്യമാണല്ലോ, അത് തെറ്റിക്കണ പരിപാടിയല്ല ഉണ്ടായിരുന്നത്. അപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെ ഈ അറബി ബ്ലോഗർ. ഇപ്പോഴാണ് അവൻ എന്ത് ചെയ്തത്, ഈ പിരിവ് എല്ലാവരും പിരിവെടുത്ത് കൊടുത്തപ്പം ഇങ്ങനെ ചെയ്യണത് നന്നായില്ല എന്ന് പറഞ്ഞിട്ട് അവനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. പലരും വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ബാക്കിക്കാർക്ക് വന്നാലുള്ള അവസ്ഥ മനസ്സിലാക്കിക്കാണ്ട് നമ്മളെല്ലാവരും സഹകരിക്കണം. എല്ലാവരും ഇപ്പോൾ ഈ ചെയ്തതുപോലെ ഈ ഇതിൽ പങ്കെടുത്ത ഇതിൽ ഒരു രൂപ കൊടുത്തവർക്കൊക്കെ അകമഴിഞ്ഞ നന്ദിയും അവർക്ക് ഈ ദുന്യാവിൽ നിന്ന് തന്നെ മരിക്കുന്നതിന്റെ മുമ്പ് തന്നെ ദൈവവിശ്വാസികളല്ലെങ്കിൽ പോലും നിരീശ്വരവാദികളാണെങ്കിൽ പോലും അതിന് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് ദുന്യാവിൽ നിന്ന് കിട്ടും എന്ന വിശ്വാസത്തോടു കൂടെ അവർക്കത് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.